പന്നിയെ സംബന്ധിച്ച് ഇതുപോലെ തർക്കമായി. കിരാതൻ പറഞ്ഞു, ഈ പന്നി എനിക്ക് അവകാശപ്പെട്ടതാണ്, ഞാനാണ് അമ്പെയ്ത്, ഞാനാണ് ആദ്യം കണ്ടത്, എൻ്റെ അമ്പാണ് ആദ്യം കൊണ്ടത്. Arjuna പറഞ്ഞു, അല്ല, ഞാനാണ് ആദ്യം കണ്ടത്, എൻ്റെ അമ്പാണ് ആദ്യം കൊണ്ടത്, അതുകൊണ്ട് പന്നി എനിക്ക് അവകാശപ്പെട്ടതാണ്. അങ്ങനെ പന്നിയെക്കുറിച്ച് തർക്കമായി. പന്നി തർക്കം, പന്നി പ്രശ്നം, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഒരു പന്നി പ്രശ്നം. ഒടുവിൽ അത് തീരുമാനിക്കുന്നത് ആയുധം പ്രയോഗിച്ച് വിജയിക്കുന്നവന് പന്നിയെ കിട്ടും എന്ന നിലയിലായി. അങ്ങനെയാണ് ശിവനും ഈ കിരാതാർജുനീയം എന്ന മഹാകാവ്യത്തിനും കിരാതം തുള്ളലിനും ഒക്കെ കാരണമായ കഥയുടെ ഭാഗം അങ്ങനെ സംജാതമാകുന്നതാണ്. ഗംഭീരമായ യുദ്ധമാണവിടെ ശിവനും Arjuna നും തമ്മിൽ നടന്നത്. ശിവന് ഇത് ഈ Arjuna ൻ്റെ യുദ്ധ സാമർഥ്യം നേരിട്ട് ഒന്ന് പരീക്ഷിച്ച് മനസ്സിലാക്കുക എന്ന കൗതുകമാണ് ശിവനുള്ളത്. Arjuna നെ സംബന്ധിച്ചിടത്തോളം അതല്ല, Arjuna ന് അതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു. കുഞ്ചൻ നമ്പ്യാരത് വർണ്ണിച്ചിരിക്കുന്നത് തള്ളുക കിള്ളുക തങ്ങളിൽ ഇങ്ങനെ തള്ളി അലഞ്ഞു വലഞ്ഞു കിരീടി. കൊച്ചുകുട്ടികൾ തമ്മിൽ നടത്തുന്ന ഒരു ഉന്തും തള്ളും പോലെയാണ് കുഞ്ചൻ നമ്പ്യാർ എന്ത് വർണ്ണിച്ചിരിക്കുന്നത്, ശിവൻ്റെയും Arjuna ൻ്റെയും തമ്മിലുള്ള ആ യുദ്ധം വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തോന്നും ഈ ശിവനും Arjuna നും തമ്മിലുള്ള യുദ്ധം ഇങ്ങനെ കൊച്ചു കുട്ടികൾ തമ്മിലുള്ള കേവലമായ അർത്ഥശൂന്യമായ ഒരു വഴക്ക് പോലെ, സ്കൂൾ കുട്ടികൾ തമ്മിൽ നടക്കുന്ന ഒരു വഴക്ക് പോലെ വർണ്ണിച്ചപ്പോൾ അത് യഥാർത്ഥത്തിലുള്ള അതിൻ്റെ മഹത്വത്തെ ന്യൂനീകരിക്കുകയല്ലേ ചെയ്തത് എന്ന് നമുക്ക് തോന്നാം. അല്ല, എല്ലാ യുദ്ധവും അടിസ്ഥാനപരമായി ചേരുതാത്തതാണ്. അത് പരീക്ഷണത്തിനായാലും കൊള്ളാം, എന്തിനായാലും കൊള്ളാം. അതുകൊണ്ടാണ് കുഞ്ചൻ നമ്പ്യാർക്ക് ആ യുദ്ധത്തെ ഹസിച്ചു വിടണമെന്ന് തോന്നിയത്. വലിയ ഗംഭീരമായ ആയുധങ്ങൾ പ്രയോഗിച്ച് മനുഷ്യരുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ യുദ്ധവിദഗ്ധനും ത്രിമൂർത്തികളുടെ കൂട്ടത്തിലെ സംഹാരത്തിൻ്റെ മൂർത്തിയായ ശിവനും തമ്മിൽ നടന്ന യുദ്ധത്തെ തള്ളുന്നതും കിള്ളുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഒരു കുട്ടി വഴക്ക്, ഒരു കുട്ടിക്കലഹമായി തരം താഴ്ത്തി വർണ്ണിച്ചതിൽ ഈ യുദ്ധത്തെ ആക്ഷേപിക്കുന്നതിൻ്റെ കലാപരമായ മനോഹാരിതയുണ്ട്. മാരാരുടെ അഭിപ്രായത്തിലാണെങ്കിൽ കുഞ്ചൻ നമ്പ്യാർ ഹാസ്യബോധം പോലുമില്ലാത്ത, ഹാസ്യബോധത്തിൻ്റെ ഗാംഭീര്യം ഇല്ലാത്ത കവിയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്രകാരത്തിൽ വർണ്ണിച്ചതിന് അങ്ങനെ ഒരു ഉദ്ദേശ്യം കുഞ്ചൻ നമ്പ്യാർക്ക് ഉണ്ട്. യുദ്ധത്തിൽ ഇദ്ദേഹം എയ്യുന്ന അമ്പുകളെല്ലാം ശിവന് ആരാധനയായും ശിവന് പൂമാലയായും വന്നു വീഴുകയായിരുന്നു.
ഇത് കണ്ട് Arjuna അമ്പരന്ന് പോയി. എന്താണ് ഞാൻ അയക്കുന്ന അമ്പുകളൊന്നും ഇദ്ദേഹത്തിൽ പതിക്കാത്തത്? ഇത് സാധാരണ സംഭവിക്കാറുള്ളതല്ലോ. അപ്പോൾ അമാനുഷ പ്രഭാവമുള്ള ഒരാളായിരിക്കണം ഈ വന്നിരിക്കുന്നത്. സാധാരണ ആളല്ല. ഒന്നുകിൽ ദേവനായിരിക്കും, അല്ലെങ്കിൽ യക്ഷനായിരിക്കും, അല്ലെങ്കിൽ കിന്നരനായിരിക്കും, അല്ലെങ്കിൽ ഗന്ധർവനായിരിക്കും, അല്ലെങ്കിൽ വിദ്യാധരനായിരിക്കും. അമാനുഷിക ശക്തിയുള്ള ആളല്ലെങ്കിൽ എൻ്റെ അമ്പ് കൊണ്ടിട്ട് എൻ്റെ അമ്പ് നിഷ്ഫലമായി പോവുകയില്ല. അപ്പോൾ ചോദിച്ചു, ആരാണ് അങ്ങ്? യക്ഷനാണോ, കിന്നരനാണോ, ഗന്ധർവനാണോ എന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, നീ യുദ്ധം ചെയ്യുക, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ശിവൻ്റെ അമ്പുകൾ ചെന്നുകൊണ്ട് ഇദ്ദേഹത്തിന് ശരീരം മുഴുവൻ മുറിഞ്ഞ് വ്രണപ്പെട്ട് ചോര വാർന്നു തുടങ്ങുകയും ചെയ്തു. അപ്പോഴാണ് നമസ്കരിച്ചിട്ട് ആരാണെന്ന് പറയണം എന്നാവശ്യപ്പെടുന്നത്. ഇതാണ് കിരാതാർജുനീയം എന്ന് പറയുന്ന മഹാഭാരതത്തിൽ ഇതിന് കൈരാത പർവം എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതൊരു വനപർവത്തിൻ്റെ ഒരു ഉപപർവമാണ്, ഒരു ഉപ അധ്യായം.
ഈ Arjuna നും ശിവനും തമ്മിൽ ഈ ഹിമാലയത്തിൽ വെച്ചുള്ളൊരു ഏറ്റുമുട്ടലിന് അതിന് എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശം, അങ്ങനെ ഒരു അവതരിപ്പിക്കുന്നതിന് എന്തെങ്കിലും ഉദ്ദേശം വ്യാസനുണ്ടായിരുന്നു?
ഒന്നത് ഒരു പരീക്ഷയാണ്. ഒരാളെ ഒരു പ്രത്യേക സ്ഥാനത്തേക്ക് ഉയർത്തുമ്പോൾ പരീക്ഷിച്ച് നോക്കും. ഇപ്പോൾ ഡിപ്പാർട്ട്മെൻ്റൽ ടെസ്റ്റുകളുണ്ട്. ഒരു ഉദ്യോഗസ്ഥനെ തൽക്കാലം ഇരിക്കുന്ന ഉദ്യോഗത്തിൽ നിന്ന് അതിന് മുകളിലുള്ള ഉദ്യോഗത്തിലേക്ക് അയാളെ ഉയർത്തി പ്രതിഷ്ഠിക്കുമ്പോൾ, പ്രൊമോട്ട് ചെയ്യുമ്പോൾ ടെസ്റ്റില്ലേ, അതുപോലുള്ളൊരു ടെസ്റ്റാണത്. ഇയാൾക്ക് വലിയൊരു ആയുധം കൊടുക്കാൻ പോവുകയാണ്. ആ ആയുധം കൊടുക്കുമ്പോൾ ആ ആയുധം ഉപയോഗിക്കത്തക്ക വിധത്തിലുള്ള ആയോധന സാമർഥ്യം ഇയാൾക്കുണ്ടോ എന്ന് നേരിട്ട് പരിശോധിച്ചറിയേണ്ടതാണ്. ഒരുപാട് കേട്ടിട്ടുണ്ട് ഇദ്ദേഹത്തെക്കുറിച്ച്. കേട്ടതെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല. കാരണം പ്രചരണം കൊണ്ട് ഒരാളെ വലിയവനാക്കാം. അപ്പോൾ ആളുകൾ സംസാരിച്ചും പറഞ്ഞും കേട്ടിട്ടുള്ളത് അങ്ങനെ തന്നെ വിശ്വസിച്ചുകൊണ്ട് ഗംഭീരമായ ലോക വിനാശത്തിന് ഉതകുന്ന ഒരായുധം, മാരകായുധം ഇയാളുടെ കയ്യിൽ കൊടുത്തേൽപ്പിക്കാൻ വയ്യ. അതുകൊണ്ട് നേരിട്ട് പരിശോധിച്ച് നോക്കിയതാണ്. അപ്പോൾ അതൊരു ടെസ്റ്റായിരുന്നു. നേരിട്ട് തനിക്ക് ബോധ്യപ്പെടണം. പിന്നെ കൗതുകമുണ്ട് ശിവന്, ഏത് തരത്തിൽ തന്നെ പ്രതിരോധിക്കും എന്നും അറിയണം. അതൊരു വശം. പിന്നെ മറ്റൊരു വശം, യുദ്ധവർണ്ണന വ്യാസന് ഇഷ്ടപ്പെട്ടൊരു വർണ്ണനയാണ്. ഒന്ന്, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വർണ്ണന പ്രകൃതി വർണ്ണനയാണ്. പിന്നെ ഒന്ന് നദികളുടെ വർണ്ണനയാണ്. പിന്നെ ഒന്ന് പൂക്കളുടെ, പ്രകൃതി വർണ്ണനയിൽ പൂക്കളുടെ വർണ്ണനയും പെടും. പിന്നെ ഒന്ന് പ്രേമത്തിൻ്റെ വർണ്ണനയാണ്.
ആള് കഠിനമായ സന്യാസത്തിൻ്റെ ആഴത്തിൽ കിടക്കുന്നവനാണെങ്കിലും ഒരു കവിക്കും ഇതുപോലെ മനോഹരമായി പ്രേമം വർണ്ണിക്കാൻ സാധ്യമല്ല. പ്രേമം അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ഒരു അനുഭൂതിയാകണമെന്നില്ല. ശൃംഗാരരസം അദ്ദേഹത്തിന് സ്വന്തം അനുഭൂതിയുടെ മേഖലയിൽ അത് നിഷ്പന്നമായി ഇരിക്കണമെന്നില്ല. പക്ഷേ പ്രേമം സങ്കല്പിച്ച് വർണ്ണിക്കുന്നതിൽ അദ്ദേഹം വിദഗ്ധനായിരുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാണ് യുദ്ധവർണ്ണന. മഹാഭാരതത്തിലെ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ വർണ്ണനാശേഷി അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് യുദ്ധം വർണ്ണിക്കാനാണ്. ഭീഷ്മപർവം, ദ്രോണപർവം, കർണപർവം, ശല്യപർവം, ഇങ്ങനെ 4 പർവങ്ങളാണ്. ഏതാണ്ട് മൂന്നിലൊന്ന് ഭാഗം മഹാഭാരത രചനയുടെ മൂന്നിലൊന്ന് ഭാഗം യുദ്ധവർണ്ണനയ്ക്ക് വേണ്ടി ചെലവഴിച്ചിരിക്കുകയാണ്. ലോകത്തിൽ അങ്ങനെയും ഒരു കൃതിയില്ല. ഇത്രയും നീട്ടിപ്പിടിച്ചുള്ള സവിസ്തരമായ ഓരോന്നും എണ്ണിപ്പെറുക്കി പറയുന്ന ഒരു യുദ്ധവർണ്ണനയില്ല. അത് മുഷിയുകയുമില്ല ആ യുദ്ധവർണ്ണന. പല തരത്തിലുള്ള ഉപമാനങ്ങളും പ്രതീകങ്ങളും കാവ്യബിംബങ്ങളും ഈ യുദ്ധത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ പ്രയോഗിച്ചിട്ടുള്ള ഇമേജുകളും കാവ്യബിംബങ്ങളും പ്രതീകങ്ങളും മാത്രമെടുത്ത് പഠിക്കാവുന്നതാണ്. അതിൽ നിന്ന് നമുക്ക് അധ്യാഹരിച്ചെടുക്കാവുന്ന യുദ്ധതന്ത്രവും യുദ്ധശാസ്ത്രവുമുണ്ട്. സൈന്യങ്ങളെ സജ്ജീകരിക്കുന്നതിൻ്റെയും സൈന്യങ്ങളെ നയിക്കുന്നതിൻ്റെയും ഒക്കെ കല അതിൽ നിന്ന് പഠിച്ചെടുക്കാവുന്നതുമാണ്.
ഇത് കൂടാതെ ഈ തന്നെ ശരണം പ്രാപിക്കുന്ന ഭക്തരായിട്ടുള്ള ഒരു സജ്ജനത്തെ, നല്ല രാജാവിനെ ഈശ്വരൻ്റെ സഹായഹസ്തം കൊടുക്കുക, ഈശ്വരാനുഗ്രഹം നൽകി അയാൾക്ക് നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ച് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഈശ്വരാനുഗ്രഹം നൽകുക എന്നുള്ള ഒരു ശിവൻ്റെ മതം.
അപ്പോൾ ആ
അത് ഉപാഖ്യാനം, നളചരിതം ഉപാഖ്യാനമാണല്ലോ.
അതെ,
അതിൽ നളനെ ഇങ്ങനെ സഹായിക്കുന്നുണ്ട്. തൻ്റെ ഒരു ഹാരം ആണ് കാർക്കോടകനെ അയച്ചിട്ട് ശിവനാണ് അവരെ, ആ ദമ്പതികളെ അധപതനത്തിൽ നിന്ന് രക്ഷിക്കുന്നത്,
തിരിച്ചറിയാൻ പറ്റുന്ന വിധത്തിൽ
തിരിച്ചറിയാൻ. അപ്പോൾ അങ്ങനെ അപകടത്തിൽ പെട്ടുപോയ ഇതും തന്നെ ശരണം പ്രാപിച്ചതുമായ ഒരു ഭക്തനെ സഹായിക്കുന്ന രീതിയിൽ ശിവൻ അതിനകത്ത് ഇടപെടുന്നു, ഈ കഥയിൽ ഇടപെടുന്നതായിട്ട് അങ്ങനെ ഒരു ഇതായിട്ട് വന്നുകൂടെ?
വരാം.
ഇവിടെ Arjuna തപസ് ചെയ്തിരുന്നത് ശിവനെ ആയിരുന്നോ?
അതെ,
ആയിരുന്നു.
ശിവനാണ് തപസ് ചെയ്തിരുന്നത്. അപ്പം തപസ് ചെയ്തതിൻ്റെ ശക്തിയിൽ, ആ തപസ് ചെയ്തതിൻ്റെ പ്രതിഫലമെന്നുള്ള നിലയിലും അതിൻ്റെ അനുഗ്രഹമെന്നുള്ള നിലയിലും അതിൻ്റെ വരം എന്ന നിലയിലുമാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രത്യക്ഷീഭാവം.
പ്രത്യക്ഷം.
പക്ഷേ ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? ദിവ്യ ആയുധത്തിന് വേണ്ടിയിട്ടാണ് ഈ തപസ്, അല്ല ജ്ഞാനത്തിന് വേണ്ടിയിട്ടല്ല. ഒരു പ്രതിഫലം ഉദ്ദേശിച്ച് നടത്തിയിട്ടുള്ള തപസ്സായതുകൊണ്ട് അത് രാജസമായ തപസ്സാണ്, സാത്വികമല്ല.
ഇപ്പം രാജസമായ തപസ്സായതുകൊണ്ടാണ് ഒരു യുദ്ധം ചെയ്തിട്ട്, അപ്പോൾ യുദ്ധം ചെയ്തതിൻ്റെ വേദനയും അനുഭവിക്കുന്നു.
പരീക്ഷണം.
ശാരീരികമായ യുദ്ധം ചെയ്ത് ശരീരം മുഴുവൻ കീറി മുറിഞ്ഞു. എതിരാളിക്കൊട്ട് ശരീരത്തിൽ ആ അമ്പുകളൊന്നും ബാധിച്ചതുമില്ല. അപ്പം രണ്ട് വേദനയാണ്. ഒന്ന്, ആദ്യമായി തൻ്റെ അമ്പുകൾ നിഷ്ഫലമാകുന്നു എന്ന, തൻ്റെ സാമർഥ്യം നിഷ്ഫലമാകുന്നത് നേരിൽ കണ്ടതിൻ്റെ അസഹ്യമായ വേദന, അത് മാനസികം. പിന്നെ ഒന്ന്, തൻ്റെ ശരീരം കീറി മുറിഞ്ഞിരിക്കുന്നു, ചോര വാർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ശാരീരികമായ വേദന. ഇങ്ങനെ രണ്ട് വേദനകൾക്കാണ്, രണ്ട് യാതനകൾക്കാണ് ആ സമയത്ത് അദ്ദേഹം ഒന്നിച്ച് വിധേയനായത്. അപ്പോൾ ആയുധം കൊടുക്കാനുള്ള ഒരു തപസ്, ആയുധം നേടാനുള്ള തപസ്സാണ് ചെയ്തത്. ആയുധം കൊടുക്കാനുള്ള യത്നവുമായതുകൊണ്ടാണ് അത് ആയുധത്തിന് വേണ്ടി ആയതുകൊണ്ട് ഒരു യുദ്ധത്തോടുകൂടി കൊടുക്കാം എന്ന് അദ്ദേഹം തീരുമാനിച്ചത്. പിന്നെ വ്യാസൻ്റെ ഈ പ്രതിഭയുടെ സവിശേഷതയും, യുദ്ധം വർണ്ണിക്കാൻ സന്ദർഭം കിട്ടിയാൽ അദ്ദേഹം യുദ്ധം നല്ലതുപോലെ വർണ്ണിക്കും. ഇതും നല്ല യുദ്ധവർണ്ണനയാണ്. പക്ഷേ ഇത് നമ്മുടെ നോട്ടത്തിൽ ഔചിത്യം ലംഘിക്കുന്നതായിട്ട് തോന്നുകയില്ല. സാധാരണ നോട്ടത്തിൽ മറ്റു യുദ്ധങ്ങളൊക്കെ ഔചിത്യം ലംഘിച്ച് വർണ്ണിക്കുന്നതായിട്ട് തോന്നും. ഞാനീ തോന്നും എന്ന് പറയുന്നത് അത് സാധാരണക്കാരൻ്റെ തോന്നൽ മാത്രമാണ്. ഔചിത്യമൊന്നും വ്യാസൻ്റെ വർണ്ണനയുടെ നിയമം എവിടെ നിന്നാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്? വേറെ സാഹിത്യ നിയമങ്ങളിൽ നിന്നല്ല. ഇതിഹാസത്തിൻ്റെ വർണ്ണനാ നിയമം ഇതിഹാസത്തിൻ്റെ വർണ്ണനാ രീതിയെ ആസ്പദിച്ചുണ്ടാക്കിയെടുക്കണം. അല്ല, അതിന് വേറെ നിയമമൊന്നും എഴുതി വെച്ചിട്ടില്ല. ഒരു
നമ്മുടെ യുദ്ധവർണ്ണന എന്ന് പറയുമ്പോഴേ ഈ യുദ്ധം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനും യുദ്ധം എന്ന് വിശേഷിപ്പിക്കാമോ?
പറയും ദ്വന്ദ്വയുദ്ധമല്ലേ, ദ്വന്ദ്വയുദ്ധം എന്നാണ് പറയുന്നത്. അല്ലാതെ സങ്കുല യുദ്ധമായിരിക്കണമെന്നില്ല. സൈന്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ യുദ്ധം എന്ന് പറയാവൂന്നില്ല. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായാലും അത് യുദ്ധമായിരിക്കും. സമരം എന്നുള്ള വാക്കും അതിൻ്റെ പര്യായമായിട്ട് വരുന്നതാണ്.
ഈ ഇംഗ്ലീഷിലെ ബാറ്റിൽ, വാർ എന്നുള്ള ആ വ്യത്യാസങ്ങളെല്ലാം
അല്ല, ആ വ്യത്യാസമില്ല, ആ വ്യത്യാസമില്ല.
ഈ Arjuna നെ തപസ്സിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ദേവേന്ദ്രൻ അപ്സരസുകളെ അയച്ചതായിട്ട് കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലുണ്ട്.
അല്ല, അതൊന്നും മഹാഭാരതത്തിൽ അല്ല, ഇല്ല ഇല്ല ഇല്ല.
അതില്ല,
അതൊക്കെ കുഞ്ചൻ നമ്പ്യാർ ഇപ്പോൾ നളചരിതത്തിലും ഉണ്ണായി വാര്യരുടെ സ്വന്തമായ ആ ഭാവനകൾ ധാരാളം അദ്ദേഹം ചെലുത്തിയിട്ടുണ്ട്.
അതെല്ലാം ബാക്കി കവിപ്പാതല ഉണ്ട് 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 ഉണ്ട്.
ഈ യുദ്ധവർണ്ണനയുടെ ഒരു പൊതു സ്വഭാവം ഒന്ന് വിശദീകരിക്കാമോ?
Arjuna ന് അറിയാവുന്ന മാനുഷമായ മൂന്ന് തരത്തിലായുധങ്ങളുണ്ട്. ഒന്ന് ബ്രാഹ്മം, ഒന്ന് ദൈവം, പിന്നെ ഒന്ന് മാനുഷം. ഈ മാനുഷമായ ആയുധങ്ങളാണ് പ്രയോഗിച്ചത്. കാരണം ആളാരാണെന്നറിയാതെ മറ്റ് ആയുധങ്ങൾ പ്രയോഗിക്കാൻ പാടില്ല നിയമമുണ്ട്. അപ്പോൾ ആ നിയമം ഇയാൾ ലംഘിച്ചോ എന്നും കൂടിയുള്ള പരിശോധനയുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു കിരാതനാണ്, മനുഷ്യനാണ്.
അതും സാധാരണ നിലയിൽ സംസ്കാരമില്ലാത്തവനാണ്, പ്രാകൃതനാണ്, പ്രാകൃതികമായ ജീവിതം നയിക്കുന്നവനാണ്, സംസ്കൃതമായ ജീവിതം നയിക്കുന്നവനല്ല. ഇപ്പം ദേവന്മാർ വന്നാലാണ് ദൈവം എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആയുധങ്ങൾ പ്രയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു ഋഷിയിൽ നിന്ന് രക്ഷപ്പെടണം, ഋഷി വല്ലാതെ ക്രോധാവിഷ്ടനായി തപശക്തി നഷ്ടപ്പെടണ്ട എന്ന് വിചാരിച്ചിട്ട് ശാരീരികമായി ആക്രമിക്കാൻ വരികയാണെന്നിരിക്കട്ടെ, അപ്പോൾ ബ്രാഹ്മം എന്ന വകുപ്പിൽപ്പെടുന്ന ആയുധമാണ് പ്രയോഗിക്കുന്നത്. ഇങ്ങനെ ആയുധങ്ങളെ വ്യാസൻ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. പിന്നീട് ശുക്രനീതിയിലും ഈ തരംതിരിവ് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രാഹ്മം, ദൈവം, മാനുഷം എന്ന് മൂന്ന് വിധത്തിലുള്ള ആയുധപ്രയോഗങ്ങളുണ്ട്. അത് എല്ലാ യുദ്ധത്തിലുമാവാം. കുരുക്ഷേത്ര യുദ്ധത്തിലും അതുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് കിരാതനായതുകൊണ്ട് പെട്ടെന്ന് ഇയാളെ കീഴ്പ്പെടുത്താൻ വേണ്ടി ദൈവം എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആയുധം പ്രയോഗിക്കാം. അത് പ്രയോഗിച്ചില്ല. ഇപ്പോൾ ആഗ്നേയാസ്ത്രമുണ്ട്, അത് ദൈവം എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആയുധമാണ്. ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചാൽ അപ്പോൾ തന്നെ കത്തി ചാമ്പലായി പോകും. ജയിക്കാൻ വേണ്ടി ചെയ്യുന്നതാണത്. ആറ്റം ബോംബ് പ്രയോഗിക്കുന്നവരുള്ള പ്രയോഗമാണ്. അല്ലെങ്കിൽ കിരാതൻ്റെ ഭാഗത്ത് നിന്ന് ആഗ്നേയാസ്ത്രത്തിൻ്റെ പ്രയോഗമുണ്ടായെന്നാൽ അതിനെ ചെറുക്കാൻ വേണ്ടി ആഗ്നേയാസ്ത്രം തന്നെ പ്രയോഗിക്കാം. പക്ഷേ Arjuna ഇവിടെ മാനുഷമായ അസ്ത്രങ്ങൾ മാത്രമേ പ്രയോഗിച്ചുള്ളൂ. അപ്പോൾ നീതിപൂർവം യുദ്ധം ചെയ്യുന്നയാളാണ്. ശരിക്കും വൈദഗ്ധ്യം കൊണ്ട് കീഴടക്കുകയാണ്, അല്ലാതെ മായ കൊണ്ടോ ആയുധത്തിൻ്റെ സവിശേഷമായ ശക്തി കൊണ്ടോ അല്ല. എതിരാളിയുടെ ശക്തി എന്താണ് എന്ന് നോക്കിയിട്ട് ആ എതിരാളിയുടെ ശക്തിക്ക് പാകമായ എതിരാളിയുടെ കയ്യിലുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണ് ആയിരിക്കാനാണോ സാധ്യത എന്ന് ആലോചിച്ച് നോക്കിയിട്ട് ആ സാധ്യതയ്ക്കനുസരിച്ച ആയുധങ്ങളാണ് പ്രയോഗിച്ചത്. അതുകൊണ്ടത് മാനുഷമായ യുദ്ധമായിരുന്നു. ഇപ്പോൾ വായവ്യാസ്ത്രമുണ്ട്, പർജന്യാസ്ത്രമുണ്ട്, ആഗ്നേയാസ്ത്രമുണ്ട്. ഇതൊക്കെ ദൈവമായ ആയുധങ്ങളാണ്. ദൈവികം എന്നും പറയാം. ദൈവം എന്നാണ് സാധാരണ സംസ്കൃതത്തിൽ പ്രയോഗിക്കുന്നത്. അപ്പോൾ അതെല്ലാം ദൈവായുധങ്ങളാണ്. അതൊന്നും പ്രയോഗിച്ചില്ല. അപ്പം തൻ്റെ ശരീരത്തിൽ വന്ന് കിരാതൻ്റെ അമ്പുകൾ കൊണ്ട് ശരീരം കീറി മുറിയുമ്പോഴും ഈ ദൈവമായ ആയുധങ്ങൾ കിരാതൻ മനുഷ്യനായതുകൊണ്ട് മനുഷ്യൻ്റെ മേൽ ഇത്ര വേദനയുണ്ടായിട്ടും ശരീരം കീറി മുറിഞ്ഞെങ്കിലും പ്രയോഗിക്കാൻ Arjunan തയ്യാറായില്ല എന്നത് Arjuna എൻ്റെ ശത്രു എന്ന നിലയിലുള്ള ഔന്നത്യത്തെ കാണിക്കുന്നതാണ്. യുദ്ധം അങ്ങോട്ട് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യുക? എങ്ങനെയും ശത്രുവിനെ നിഹനിക്കണമെന്നാണ്. അങ്ങനെ എങ്ങനെയും ശത്രുവിനെ നിഹനിക്കുന്നവനല്ല എന്ന് ശിവന് ബോധ്യപ്പെടുത്തി കൊടുത്തു. മാനുഷമായ അസ്ത്രങ്ങൾ മാത്രം പ്രയോഗിച്ച് പരാജയപ്പെട്ടു പോകുമെന്ന് വന്നപ്പോഴും മാനുഷമായ അസ്ത്രമേ പ്രയോഗിച്ചുള്ളൂ. പിന്നീട് ശിവൻ ഈ അസ്ത്രങ്ങളെല്ലാം Arjuna ന് അതിൽ മറ്റൊരു അത്ഭുതമുണ്ടായി. അഗ്നിദേവൻ കൊടുത്ത അമ്പൊടുങ്ങാത്ത ആവനാഴി, അമ്പ് തീരാത്ത അദ്ദേഹത്തിൻ്റെ ആവനാഴിയിൽ അമ്പ് തീർന്നുപോയി.
അപ്പോഴാണിത് സാധാരണ ആളല്ല ഈ വന്നിരിക്കുന്നത്. അവനാണെങ്കിൽ അമ്പില്ല, അമ്പ് മുഴുവൻ തീർന്നു, വിട്ട അമ്പുകളൊന്നും തിരിച്ചു ഒന്നുമില്ല. അപ്പോഴാണ് വില്ലെടുത്ത് അടിക്കാൻ തുടങ്ങിയത്. വില്ലുകൊണ്ട് ആ വില്ലും പിന്നെ കാണാതെയായി. അപ്പോഴാണ് നമസ്കരിക്കുന്നത്. ഇത്രയാണ് ആ യുദ്ധം. അപ്പോൾ അത് കേവലം മാനുഷമായ യുദ്ധം എന്നതാണ് ആ യുദ്ധത്തിൻ്റെ രീതി. ഇപ്പോൾ വരുന്നയാൾ അമാനുഷനാണെങ്കിൽ, അമാനുഷ പ്രഭാവമുള്ളയാണെങ്കിൽ അമാനുഷമായ ദൈവമോ ബ്രാഹ്മമോ ആയ ആയുധങ്ങൾ പ്രയോഗിക്കാം. ഇവിടെ വിജയിക്കാൻ വേണ്ടി അത് ചെയ്തില്ല. Karna ആണെങ്കിൽ അത് ചെയ്യും. ഇതാണ് Karna നും Arjuna നും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് Karna നെ Arjuna ന് ജയിക്കാൻ സാധിക്കുന്നത്. അവിടെ ജയിച്ചത് വേറെ വിധത്തിലാണെങ്കിലും അതിനു മുമ്പ് കുരുക്ഷേത്ര യുദ്ധത്തിൽ തേർചക്രം ഉയർത്താൻ അദ്ദേഹം ഉദ്യമിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമ്പെയ്ത് കൊന്നത്. പക്ഷെ അല്ലാത്ത സമയത്ത് Karna നെ തോൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് Arjuna ന്. പ്രത്യേകിച്ച് ആ ഗോഗ്രഹണത്തിൻ്റെ സമയത്ത് Karna നെ തോൽപ്പിച്ചു. Karna ഓടിക്കളഞ്ഞു. അങ്ങനെ തോൽപ്പിക്കാൻ സാധിക്കുന്നത് അവരിൽ ഒരാൾക്ക് മറ്റൊരാളേക്കാൾ യുദ്ധ സാമർഥ്യമോ ധനുർവേദ പാണ്ഡിത്യമോ ധനുർവേദത്തിലെ ഉപാധികളെ ആയുധ പ്രയോഗ രീതികളെ ചടുലമായി ഉപയോഗിക്കാൻ സാധിക്കുന്നത് കൊണ്ടല്ല, ധർമ്മബോധം Arjuna ന് കൂടുതലുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ശിവൻ്റെ നേരെ, കിരാതൻ്റെ നേരെ ദൈവമായ അസ്ത്രം പ്രയോഗിച്ച് അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ കീഴ്പ്പെടുത്തി കളയാമായിരുന്നു. അങ്ങനെ ചിന്തിച്ചില്ല തനിക്ക് ആപത്ത് പറ്റിയപ്പോഴും. ഇത് യുദ്ധത്തിലെ നിഷ്ഠയാണ്. അതാണ് ധർമ്മയുദ്ധം. അപ്പം ധർമ്മയുദ്ധത്തിൻ്റെ രീതികൾ മാത്രമേ Arjunan ആ സമയത്ത് പ്രയോഗിച്ചുള്ളൂ. മറ്റാരെങ്കിലും ആണെങ്കിൽ ഈ അമ്പുകൾ ഒടുങ്ങിപ്പോവുകയല്ലേ. ആ സമയത്ത് ദൈവമായ അസ്ത്രങ്ങളെടുത്ത് പ്രയോഗിക്കുക. അങ്ങനെ ദൈവമായ അസ്ത്രങ്ങൾ ശിവൻ്റെ നേരെ പ്രയോഗിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ ദിവ്യായുധം കൊടുക്കുമായിരുന്നില്ല. അതാണ് അതിൻ്റെ മർമ്മം. അതാണ് ആ യുദ്ധരീതി. അപ്പോൾ അത് മാനുഷയുദ്ധമാണ്. അതിൻ്റെ രീതിയും അതാണ്. രീതി ധാർമ്മികമാണ്, ആസുരമല്ല. പിന്നെ അതിൻ്റെ വകുപ്പ് പറയുമ്പോൾ അത് ദ്വന്ദ്വയുദ്ധവുമാണ്. പാർവതി ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഈ യുദ്ധം കൗതുകത്തോടുകൂടി. അറിയാമല്ലോ.
ഈ യുദ്ധമര്യാദകൾ Karna ലംഘിക്കാറുണ്ടെന്ന് പറഞ്ഞു. Karna ആയിരുന്നെങ്കിൽ ലംഘിച്ചേനെ എന്ന് പറഞ്ഞല്ലോ. Karna അങ്ങനെ ലംഘിച്ച അവസരങ്ങളുണ്ടായിട്ടുണ്ടോ?
ഉണ്ടല്ലോ, എത്രയോ പ്രാവശ്യം ലംഘിച്ചിരിക്കുന്നു. ഈ സ്വയംവരങ്ങൾ നടക്കുമ്പോൾ സ്വയംവരങ്ങളിൽ പോയി ആ സ്വയംവരത്തിന് നിയുക്തയായ കന്യകയെ ബലമായി പിടിച്ചുകൊണ്ടുപോരുന്നത് ഒരു വിനോദമാണ് ദുര്യോധനാണ്. ഇപ്പോൾ കൂടെ പോകുന്നത് Karna നാണ്. പാഞ്ചാലൻ്റെ അടുത്ത് അത് പ്രയോഗിക്കാഞ്ഞത് പാഞ്ചാലൻ ശക്തനാണെന്നറിയാവുന്നതുകൊണ്ടാണ്. അശക്തന്മാരായ അതുപോലെ സൈനിക ശക്തിയോ കോശശേഷിയോ ധനശേഷിയോ ഇല്ലാത്ത രാജാക്കന്മാർ മക്കളെ പുത്രിമാരെ സ്വയംവരം ചെയ്ത് കൊടുക്കുമ്പോൾ ഇവരവിടെ ചെല്ലും, ചെന്ന് പിടിച്ചുകൊണ്ട് വരും.
ഇവരെ പിടിച്ചു കെട്ടാനോ ഇവരെ സൈന്യത്തെ വിട്ട് തുരത്താനോ ഇവരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനോ ഈ പിതാക്കന്മാരാരും മുതിർന്നിട്ടുമില്ല. ഇതാണ് കാരണം. ഇവിടെ ഭീഷ്മരിയ്ക്കുന്നു, ഭയം. ഇവിടെ ഹസ്തിനപുരിയിൽ ദ്രോണരിയ്ക്കുന്നു. അവരെ പേടിച്ചിട്ട് ദുര്യോധനനെയോ Karna നെയോ ഒരു രാജാക്കന്മാരും ഇവരെന്ത് തരത്തിലുള്ള അപരാധം ചെയ്താലും നേരിടാൻ മടിച്ചിരുന്നു. ഭീഷ്മദ്രോണഭയാത്, ഭീഷ്മനെയും ദ്രോണനെയും പേടിച്ചിട്ട് കന്യകമാരെ സ്വയംവര മണ്ഡപത്തിൽ നിന്ന് സ്വയംവര പന്തലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോന്നാൽ ഇവരെ യുദ്ധം ചെയ്ത് നേരിടാനോ അവരെ തടഞ്ഞു വയ്ക്കാനോ അവരോട് അവർ ചെയ്ത അപരാധത്തിന് പ്രതികാരം ചെയ്യാനോ ഒരു രാജാവ് മുതിർന്നിരുന്നില്ല. അപ്പോൾ അതെല്ലാം അധാർമികമായ യുദ്ധമല്ലേ? ഇവർക്ക് വേണമെങ്കിൽ അതിൽ പങ്കെടുക്കാം, അതിൽ അധാർമികത്വമൊന്നുമില്ല. പക്ഷേ കന്യക ഭരിക്കണം. കന്യക ഭരിക്കില്ല, കാരണം ഇവരെക്കുറിച്ച് കേട്ടിരിക്കുന്നത് അങ്ങനെയൊന്നുമല്ല, പാപമതിയാണ്.
ഈ ഗംഗാദേവി വില്ലെടുത്തടിച്ചപ്പോൾ ഗംഗാദേവി അങ്ങനെയില്ല,
ഇല്ല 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 ഇല്ല, അതൊക്കെ കുഞ്ചൻ നമ്പ്യാരുടെ വർണ്ണനകളാണ്.
ആ
ഗംഗാദേവിയുടെ പ്രസക്തിയെ വരുന്നില്ല അവിടെ.
വരുന്നില്ല,
ഗംഗാദേവിയോടുകൂടിയാണ് ശിവൻ വന്നതെന്നേ വ്യാസൻ വർണ്ണിക്കുന്നില്ല. കുഞ്ചൻ നമ്പ്യാർ നോക്കിയപ്പോൾ അങ്ങനെ ഒരു സാധ്യത കണ്ടു. അത് ഹാസ്യം കൊണ്ടാണതേ, അത് കാണണം, അത് കണ്ടില്ലെങ്കിൽ പിന്നെ ഹാസ്യമില്ല അവിടെ.
അതെ ഇല്ല,
വില്ലുപിടുങ്ങി തരസാതന്നുടെ തിരയിലൊളിച്ചു.
തിരയിലൊളിച്ചു.
വില്ലുകൊണ്ടടിച്ചപ്പോഴേ ഗംഗാദേവി ശിവൻ്റെ ജടയിലിരിക്കുകയാണല്ലോ, ആ വില്ലിങ്ങനെ പിടിച്ചെടുത്തിട്ട് ഗംഗാദേവിയുടെ തിരയിലേക്ക് പൂഴ്ത്തിക്കളഞ്ഞു. അതൊന്നുമില്ല. ഇവിടെ ശിവനെയല്ല പരിഹസിക്കുന്നത്, മനുഷ്യരുടെ യുദ്ധവാസനയാണ് കുഞ്ചൻ നമ്പ്യാർ പരിഹസിക്കുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിലെ രാജാക്കന്മാരെ,
അതെ
കേരളത്തിൽ വേണാട്ട് രാജാവ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ പിന്നെ ദേശിങ്ങനാട്ട് രാജാവ്, പിന്നെ ഓണാട്ട് രാജാവ്, പിന്നെ എന്താ വടക്കൻകൂർ തെക്കൻകൂർ രാജാവ്, ചെമ്പകശ്ശേരി രാജാവ്, കരപ്പുറം രാജാവ്, ഇങ്ങനെ കിടക്കുകയാണല്ലോ രാജാക്കന്മാരൊക്കെ.
ആ അതെ അതെ അതെ
MLA-മാരെ പോലെയായിരുന്നു അന്ന് രാജാക്കന്മാർ. അപ്പോൾ അത്തരം രാജാക്കന്മാരെ കളിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നോക്കുമ്പോൾ ഇത് ആർക്കും എതിർക്കാനൊക്കില്ലല്ലോ. ശിവനാണ് വന്നതെങ്കിൽ ശിവൻ്റെ തലയിൽ ഗംഗാദേവി ഉണ്ടായിരിക്കുന്നുള്ള ഉറപ്പാണ്.
ഉണ്ടായി,
അപ്പോൾ ആ സാധ്യത ഹാസ്യാത്മകമായി അങ്ങ് ഉപയോഗിക്കുകയാണ് ചെയ്തത്. അത് കുഞ്ചൻ നമ്പ്യാർക്ക് മാത്രമേ അതൊക്കെ തോന്നൂ ആ സമയത്ത്.
അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ വേറെ ഒരു കവിയാണെങ്കിൽ ഇങ്ങനെ ഗംഗാദേവി ഇദ്ദേഹത്തിൻ്റെ തലയിൽ ഇരിപ്പുണ്ടോ എന്ന് ആ സമയത്ത് ഇരിപ്പുണ്ടല്ലോ എന്ന് ആ സമയത്ത് വിചാരിക്കില്ല. അപ്പോൾ ഈ കുസൃതികൾ എവിടെ ഉണ്ടെങ്കിലും അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ പ്രതിഭ മുട്ടിക്കോളും. നല്ല വർണ്ണനയാണത്, അതിമനോഹരമായ വർണ്ണനയാണ്. മാരാർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മാരാർക്ക് കുഞ്ചൻ നമ്പ്യാരെ കണ്ടിടത്തോടുകൂടാ ഇന്ത്യയിലും.
അത് ഇവർ തമ്മിലുള്ള മാരാര് പറയുന്നതിൽ ഒരു വസ്തുതയുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ അപ്പോൾ ഈ കവിയുടെ ഉദ്ദേശം മനസ്സിലാക്കുന്നില്ലേ?
ഇത് കാണിച്ച് ചൊല്ലി കേൾപ്പിച്ച് പെർഫോം ചെയ്ത് കാണിക്കുകയാണ് രാജാക്കന്മാരുമൊക്കെ ഇരിക്കുന്ന സദസ്സിൽ.
അത് ഇരിക്കാണ് വലിയൊരു വിമർശനം, ആ
അപ്പോൾ അവരുടെ ഇടിയത്തിൽ, അവരുടെ ചുറ്റുപാടിൽ, അവരുടെ നാട്ടിലെ കാര്യം പറയുന്ന രീതിയിലാണ്.
ഒരു പൊളിറ്റിക്കൽ സറ്റയറാണത്, ഒരു രാഷ്ട്രീയ പരിഹാസമാണ്. ഈ രാജാക്കന്മാരൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് മനസ്സിൽ വെച്ചിട്ടത് ചെയ്യാതിരിക്കാനാണ്, അവരെ തിരുത്താൻ ശ്രമിക്കുകയാണ്, തന്നെ കൊണ്ടാവുന്നത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭീമനും കല്യാണ സൗഗന്ധിക പുഷ്പത്തിൻ്റെ ഹരണത്തിന് വേണ്ടി ഭീമൻ പോകുന്ന സന്ദർഭം വർണ്ണിക്കുന്നതിനാണ് മാരാര് ശപിക്കുന്നത്. അത് കുഞ്ഞൻ നമ്പ്യാർ വർണ്ണിച്ചപ്പോൾ അത് അസഭ്യവർഷമാക്കി മാറ്റിയെന്നാണ് മാരാര് പറയുന്നത്. നമ്പ്യാന്മാരും മാരാന്മാരും തമ്മിലുള്ള ഒരു ആന്തരികമായ പോരതിനകത്തുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ.
അല്ല, സാധാരണ ലൗകിക ഭാഷയിലുള്ള ശൈലി ഉപയോഗിക്കുന്ന നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന അങ്ങനെയൊക്കെ പറഞ്ഞുള്ള ആ രീതിയിൽ ആ ശൈലിയുണ്ടല്ലോ, അത് പുരാണത്തിന് എപ്പിക്കിന് ചേരുന്ന അല്ല,
ആ ശൈലിയുണ്ട്, ചേരുന്ന ശൈലിയല്ല. കാരണം ഇപ്പോൾ എഴുത്തച്ഛനാണ് വർണ്ണിക്കുന്നതെങ്കിൽ അങ്ങനെ വർണ്ണിക്കില്ല.
ഇല്ല.
ആ കഥാപാത്രത്തിന് യോജിക്കുന്ന ഒരു ശൈലിയുമല്ല.
അപ്പോൾ കഥാപാത്രത്തിന് യോജിക്കുന്ന ശൈലിയല്ല. നാലഞ്ച് ഭർത്താവ് ഒരുത്തിക്ക് താനതു നാലു ജാതിക്കും വിധിച്ചതല്ല ഓർക്കണം എന്ന് ചേട്ടൻ എന്നോട് പറയുകയാണേ. അഞ്ചെങ്കിൽ അഞ്ചും കണക്ക്.
അതൊക്കെ കൂടുതലായിപ്പോയി. അതാണ് മാരാര് പറഞ്ഞത്,
അത് ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ പറയാൻ കൊള്ളാവുന്ന വാക്കുകളല്ലെന്നാണ്.
വാക്കുകളല്ല.
അതുകൊണ്ട് എഴുത്തച്ഛൻ ആ രംഗം വർണ്ണിച്ചതും കുഞ്ചൻ നമ്പ്യാർ ആ രംഗം വർണ്ണിച്ചതും താരതമ്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. എഴുത്തച്ഛൻ വലിയ ഋഷിയാണ്, കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഋഷിയാണ്, ഋഷി പ്രതിഭയാണ് എഴുത്തച്ഛൻ. ആ എഴുത്തച്ഛൻ വർണ്ണിച്ചതുപോലെ കുഞ്ചൻ നമ്പ്യാരെ വർണ്ണിക്കില്ല. രാജാവിനോട് നേരിട്ട് ഹാസ്യം പറയുകയും രാജാവിൻ്റെ സമനിലയെ പെരുമാറുകയും ചെയ്യുന്ന ഈ കയ്പൊക്കെ അടിയന് വളരെ ഇഷ്ടമാണ് എന്ന് പറയത്തക്ക വിധത്തിൽ ഉച്ഛൃംഖലനായ ഒരു നിയമത്തിനും വിധേയനല്ലാത്ത ഒരു പ്രതിഭാശാലിയാണ് കുഞ്ചൻ നമ്പ്യാർ.
അതെ അതെ, ഇഷ്ടം.
ഹാസ്യമയമായിട്ടേ അദ്ദേഹത്തിന് പ്രപഞ്ചത്തിനെ കാണാനൊക്കൂ. എഴുത്തച്ഛന് ജീവിതത്തിൻ്റെ ഗാംഭീര്യത്തോടുകൂടിയേ ജീവിതത്തെ കാണാനൊക്കൂ. പിന്നെ എഴുത്തച്ഛൻ കാവ്യരംഗത്തേക്ക് വന്ന സന്ദർഭം നാം ഓർക്കേണ്ടതാണ്. ഇവിടെ സംസ്കാരം പരിപൂർണമായി നശിച്ച ഒരു കാലത്ത് അന്നത്തെ ധൈഷണിക വർഗം ഭോഗാലസ്യങ്ങളിൽ മുഴുകി ജനങ്ങളെ നയിക്കാൻ നായകന്മാരില്ലാതെ രാജാക്കന്മാരും സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്ന ബ്രാഹ്മണ്യവും സാംസ്കാരിക നായകന്മാരുടെ അസോസിയേഷൻ അവരുടെ സഹവാസം അനാശാസ്യമായ പ്രവർത്തനങ്ങളിലേക്ക് അധപ്പതിച്ച് കിടന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ആര് വരുന്നത്? എഴുത്തച്ഛൻ വരുന്നത്. പലതരത്തിലുള്ള വെല്ലുവിളികൾ അന്ന് കേരളത്തിൻ്റെ സംസ്കാരം നേരിടുകയായിരുന്നു. ഇസ്ലാം മതത്തിൻ്റെ വെല്ലുവിളി നേരിടുന്നു, ക്രിസ്തുമത പ്രചരണത്തിൻ്റെ വെല്ലുവിളി നേരിടുന്നു. ഈ സമയത്താണ് എഴുത്തച്ഛൻ വരുന്നത്. വർണ്ണിക്കുന്നത് മുഴുവനും ഭോഗവർണ്ണനകളും
ഈ ഭാരതീയ ഈ നവോത്ഥാനത്തിൻ്റെയും ഭക്തിപ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഒരു ഭാഗമായിരുന്നില്ലേ?
അടിസ്ഥാനം അതാണ്. അപ്പം അതുകൊണ്ട് അന്ന് മറ്റുള്ളവരെല്ലാം തൻ്റെ പൂർവികന്മാരെല്ലാം എഴുതിപ്പോന്ന ശൈലിയിൽ കാവ്യം രചിച്ച് വയ്ക്കുകയാണെങ്കിൽ അദ്ദേഹം എന്തെഴുതിയാൽ മതി? ഒരു മണിപ്രവാള സന്ദേശകാവ്യം എഴുതിയാൽ മതി. എഴുതിയാൽ തീർന്നു, അദ്ദേഹത്തിൻ്റെ ചുമതല തീർന്നു. അതല്ല, അദ്ദേഹം കണ്ണു തുറന്ന് ലോകത്തെ കണ്ടയാളാണ്, മനുഷ്യജീവിതത്തെ ദർശിച്ചയാളാണ്. മനുഷ്യജീവിതത്തിന് മൂല്യങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്ന് ഉപാസിച്ച് മൂല്യോപാസന നടത്തി സാക്ഷാത്കരിച്ചയാളാണ്. അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, മറ്റുള്ളവർ ചെയ്തതല്ല എൻ്റെ കർത്തവ്യം. മറ്റുള്ളവർ വെറുതെ രസിപ്പിക്കാൻ വേണ്ടി നേരം പോക്കിന് കവിത എഴുതിയവരാണ്. അതുകൊണ്ട് വേശ്യകളെ വർണ്ണിച്ചുകൊണ്ടുള്ള കവിതകളായിരുന്നു അധികവും
10-ാം നൂറ്റാണ്ട് മുതൽ
മുതൽ. അനാശാസ്യതയും ഭോഗലാലസതയും സദാചാരരാഹിത്യവുമാണ് ജീവിതത്തിൻ്റെ മുഖമുദ്ര എന്ന് വിശ്വസിച്ച് ലോകത്തെ അധപ്പതനത്തിൽ നിന്ന് ഔന്നത്യത്തിലേക്ക് നയിക്കേണ്ടുന്ന മൂല്യങ്ങളിലേക്ക്, ച്യുതിയിൽ നിന്ന് മൂല്യങ്ങളിലേക്ക് നയിക്കേണ്ടുന്ന ധൈഷണിക വർഗം വിചാരിച്ച് മൗഢ്യത്തിൽ മുങ്ങിക്കിടന്നിരുന്ന ഒരു കാലത്താണ് എഴുത്തച്ഛൻ്റെ കവിപ്രതിഭ കണ്ണു തുറന്ന് കേരളീയ ജീവിതത്തെ കാണുന്നത്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ധൈഷണിക ജീവിതത്തിൽ, കേരളത്തിൻ്റെ മലയാള സാഹിത്യത്തിൻ്റെ ധൈഷണിക ജീവിതത്തിൽ അദ്ദേഹം കണ്ടത് വെറും ഭോഗലാലസകളെ വർണ്ണിക്കുന്ന, വേശ്യകളെ വർണ്ണിക്കുന്ന, വേശ്യകൾ മാത്രമേ അന്ന് കേരളത്തിൽ ജീവിച്ചിരുന്നുള്ളൂ എന്ന് തോന്നുന്നു.
കേരളത്തിൽ അതിനെ കളിയാക്കുകയും ചെയ്തിട്ടുണ്ട്,
കളിയാക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രകീർത്തിക്കുകയും കളിയാക്കുകയും രണ്ടും ഒപ്പം.
അത് എപ്പോഴും ഉണ്ടാകുന്നത് പോലെ ഒരു ന്യൂനപക്ഷത്തിൻ്റെ ഒരു ഗംഭീരനായ വ്യക്തി വരുന്നില്ല. ഇതിൽ നിന്ന്, ഈ അധപ്പതനത്തിൽ നിന്ന്, ഈ സാംസ്കാരികമായ അധപ്പതനത്തിൽ നിന്ന് സാധാരണ ആഗ്രഹമുള്ള ഒരാൾക്ക് ഇത് മോചിപ്പിച്ചാൽ തിരക്കേടില്ല എന്ന് ആഗ്രഹിക്കുന്ന മൂല്യബോധമുള്ള ഒരാൾക്ക് വെറുതെ അനായാസമായി മോചിപ്പിക്കാൻ സാധ്യമല്ല അതിൽ നിന്ന്. അതിനെല്ലാവരെയും ആകർഷിക്കുന്ന അത്രയ്ക്ക് വലിപ്പമുള്ള ഒരു പ്രതിഭാശാലി വരണം.
അങ്ങനെ അവതരിച്ചു എന്ന് പറയത്തക്ക വിധത്തിൽ ആവിഷ്കൃതനായ ആളാണ് എഴുത്തച്ഛൻ. അദ്ദേഹം നോക്കുമ്പോഴത്തെ സ്ഥിതിയാണ് ഈ പദ്യത്തിൽ നമുക്ക് മനസ്സിലാകും. ആദാമ്രൈരസ്രപൂർണൈരയുഗ ശരണുടെ ബാണഭൂതൈരപാങ്കൈർ അവ്യാജ പ്രേമഗർഭൈരമുദരസമഷി രൂഷിതൈരാർദ്രപാതൈ പ്രാപ്താനുജ്ഞം പ്രയാന്തം ജനമിമം അനുരാഗോത്സുകം നോക്കി നോക്കി തിഷ്ഠന്തീം നാരണീതൻ ദുഹിതരമിത ഞാൻ നഷ്ടധൈര്യം സ്മരാമി. ഒരു നായകൻ പറയുകയാണ്,
നാരണിയെക്കുറിച്ച്,
നാരണീതൻ ദുഹിതരം. ഇപ്പൊ അമ്മയുടെ കാമുകനായിരുന്നു നേരത്തെ അദ്ദേഹമേ. അത് കഴിഞ്ഞ് മകൾ പ്രായമായി വന്നപ്പോൾ അദ്ദേഹം മകളുടെ കാമുകനുമായി. അപ്പോൾ അമ്മയുടെ പേരെ അറിയാവൂ, മകളുടെ പേര് ഓർക്കുന്നില്ല. അപ്പോൾ
നാരണിയുടെ ദുഹിതാവ് എന്ന് പറഞ്ഞു.
അവളെ സംബോധന ചെയ്യാൻ, എൻ്റെ നാരായണിയമ്മയുടെ മകളെ, നിന്നെ പിരിഞ്ഞു പോകുന്നതിൻ്റെ ദുഃഖം എനിക്ക് സഹിക്കാനാവുന്നില്ല. ഇതാണ് പറയാൻ കൊള്ളാവുന്ന സദസ്സിലൊക്കെ സഭയിലും മറ്റും പറയാൻ കൊള്ളാവുന്ന തരത്തിലുള്ള ഒരവസ്ഥ. പിന്നത്തത് പറയാൻ കൊള്ളാത്ത തരത്തിലുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഊഹിച്ചോളണം അന്നത്തെ മണിപ്രവാള സാഹിത്യത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു.